കൃഷ്ണേട്ടൻ കട അടച്ചു പോയിന്നോന്ന എന്താ ചങ്ങലയുടെ ശബ്ദം കേക്കണേ പണ്ടിന്റെ എന്തെങ്കിലും ഇളകി വീണായിരിക്കും നിന്റെ കരിനാ ഉളച്ചൊന്നും പറയാതിരിക്കോ നീ ലൈറ്റ് എന്തായിട്ട് അയ്യോ നിന്റെ കട്ടിലാരാ കിടക്കണ ഇത് എവിടെ കേറി അപ്പൊ സംശയിക്കണ്ട പോലീസ് സ്റ്റേഷനെ കണ്ട ക്യാങ്ങിപ്പെട്ട സാധനം കിടക്കാൻ വേറെ ഒരു ഇടവും കണ്ടില്ല ഇന്നാണ് കഴിഞ്ഞത് അയ്യേ വൃത്തി നീ എന്താ കാണിക്കണേ ഞാൻ

വണ്ടിക്ക് ധാരാളം സംശയം ഇവിടെ സംസാരിക്കുന്ന ഗുജറാത്തിയാണോ പണ്ട് ജാനഗറിൽ മലയാളം അറിയില്ല നീ പറ ഓ പണ്ട് ജാംനഗറിൽ വെച്ച ടിക്കറ്റ് ഇല്ലാത്തതിന് ട്രെയിനിന്ന് എന്നെ ഇറക്കാൻ പോലീസുകാരനെ എന്നോട് ഒരു വാക്ക് പറയണ്ടായിട്ട് കോനാരാ ബബ്ലൂജി ആ അവസിലാകണ്ട് രാവിലെ മുതൽ നാട്ടുകാർ പോലീസുകാർ ഇപ്പൊ നിന്റെ അടി ഞാനും നിന്നോടൊന്നും നാക്കോണ്ട് സംസാരിക്കാൻ പാടില്ല നിന്നീ പരിസരത്ത് പരിസരത്ത് പോരുത് എന്റെ സ്വഭാവം സ്വഭാവം മഹാപെക ഞാൻ ആരാന്ന് നിനക്കറിയില്ല ആരാന്ന് നിനക്ക് അറിയില്ല നിനക്കും അറിയില്ല ഇന്നെങ്കിലും എന്റെ കാര്യങ്ങൾ നടത്തി തരണം നിന്നോടല്ലാതെ ഞാൻ ആരോടായി കാര്യങ്ങളൊക്കെ പറയാ ഇനിയെങ്കിലും ഒന്ന് കണ്ണ് തുറന്നൂടെ കൃഷ്ണ എല്ലാം ഭംഗിയാക്കി തരണേ ഞാനൊരു നല്ല കാര്യത്തിന് നിന്നെ കണ്ടോണ്ട് പോയാ ഗതി കിട്ടില്ല എന്ന് നിനക്കറിയാലോ ആ വണ്ടിയുടെ അടിയിലോട്ട് കയറി നിന്നോളൂ മനസ്സില്ല അങ്ങനെ പറയരുത് സുന്ദര നിന്നേം കണി കണ്ടോണ്ട് നിന്റെ അച്ഛൻ കാളച്ചണ്ടക്ക് പോയപ്പോഴല്ലേ പോത്തുത്തിൽ പറ്റിയുള്ളൂ ഇനി ങ്ങനെ നേരെ കയറി വരുമോ എന്താപ്പ ചെയ്യ പണ്ടാരടങ്ങാനായിട്ട് ഞാൻ കണ്ടു പോയിട്ട് പോത്ത് അയ്യോ ബാഗ് എടുത്തില്ല വിട്ടതല്ലേ അതില് ചോദിച്ചാ എപ്പോഴാണ് അത് നിനക്കുവാ ഞാൻ ഇത്തരം വൃത്തിയെട്ട കേസിലന്നായിട്ട് ഡീൽ ചെയ്യാറില്ല എന്നാ ഇപ്പൊ മാച്ചാണല്ലോ നീ മാച്ചല്ല പിടിച്ചിറക്കൂട്ടെ ഞാൻ തിരിച്ചുവരുമ്പോ ഈ സാധനത്തിലൂടെ കണ്ടിങ്ങോ പറഞ്ഞ ഇറക്കി വിട്ടേക്കണം പറഞ്ഞിട്ടേക്കണോ മുടിഞ്ഞ പലിശയാ പറഞ്ഞാലേ കൃത്യാവൂ എന്ത് ചെയ്യാനെ കൃഷ്ണേട്ടാ വണ്ടിയുടെ പണി പണിതീർത്ത് കൈമൽസാറിനെ കാണിക്കാതിരിക്കാൻ പറ്റുമോ പണിക്ക് തന്ന കാശത്തല്ലേ വണ്ടി സ്റ്റേഷനിറപ്പൻ പലിശ വേറെ വഴിട്ട് തുണി കാണുന്നു വാസു ഇറങ്ങുമ്പോ എത്ര ഒരു ഓട്ടോ പിടിച്ചങ്ങ് പോവാ പോവാം പള്ളിയെ കഴിഞ്ഞേ പടിയറിക്കോ പടയപ്പ സിനിമ ആ പടയപ്പ സിനിമ ഞാൻ കണ്ടിട്ടുള്ളതാ ദയവ സ്ഥലം വിട്ടോ അവന് ദേഷ്യം പിന്നെ കോപോരിക്കും പിടിച്ചാ കിട്ടൂല ആ ബുക്കാര ട്രെയിൻറെ സമയൊന്നും എനിക്കറിയാൻ പാടില്ല ബുക്കാരല്ല വീട് ആ സാധാരണ ഞങ്ങക്ക് ബുക്കാറ വന്നു കഴിഞ്ഞാ ഒരു മൊന്തോ വെള്ളമായിട്ട് ആ കുറ്റിക്കാട്ടി പോയിരുന്ന മുക്കാറ ബുക്കാരോ ചിന്നു പൈത്തി കൈവച്ച് എന്ന് പറഞ്ഞ ഗർഭം ഗർഭമാണോ

പൈസക്ക് എല്ലാ ഭാഷയിലും പൈസ പൈസക്കാരിയാണല്ലേ ഈ ബാങ്കിൽ ഇനിയും പൈസ ഉണ്ടോ നിനക്ക് ഇഡ്ഡലി ദോശ വട ഗർഭ എനിക്ക് പൊറോട്ടയും ചിക്കനും ഗർഭ ദൈവമേ എത്ര കാലായി അമ്പതിന്റെ ഒരു പച്ച നോട്ട് കണ്ടിട്ട് ചിലവാക്കാനും തോന്നണില്ല ഒരു ഫോട്ടോസ്റ്റാറ്റ് എടുത്തു വെക്കാം അപ്പൊ ഒരു ഫോട്ടോ സ്റ്റാറ്റിന്റെ കാശും കൂടി ഗർഭ ബുക്ക് കൊടുത്താ പൈസ തരാന്ന് അതങ്ങോട് കൊടുത്തേക്കായിരുന്നില്ല അപ്പൊ പിന്നെ ബാങ്കിൽ എന്തുലിക്കെടുത്ത് വെക്കാനാ രാവിലെ അലവിലാതിപ്പെടുന്ന കടി കണ്ടപ്പോഴും എനിക്കറിയായിരുന്നു ഒരു കാര്യവും നടക്കൂലെന്ന് മനുഷ്യനെ മെനുക്കർത്താനായിട്ട് ഓരോന്നാവിടെ ഇറങ്ങിക്കോളും നിന്നോട് ഞാൻ രാവിലെ പറഞ്ഞല്ലേ ഈ പോത്തിനോട് ഇറക്കി വിടണോ ഈ പോത്തിനെ ഞാൻ ഇറക്കി വിടാൻ ഇങ്ങനെ കാണിച്ചിട്ട് വിശക്കണെന്ന് പറഞ്ഞു എന്റെ കയ്യിൽ കാശില്ല എന്ന് പറഞ്ഞപ്പോ ഇവിടുന്ന് അമ്പത് രൂപ എടുത്തു വന്നു പതിനഞ്ച് രൂപയുടെ കാപ്പി ഞാൻ കഴിച്ചു ബാക്കി മുപ്പത്തി അഞ്ച് രൂപയുടെ ഐറ്റംസ് കൊണ്ടിരിക്കുന്നു നീ എന്തിനാ എവിടെങ്കിലും ഞാൻ പറ്റി പോകില്ലേ അത് ശരി ഈ ജന്തു തിന്ന് തീർന്നാൽ ഉടനെ കൊണ്ടു കളഞ്ഞേക്കണം അതവളെ കൊണ്ടു കളഞ്ഞോളൂ എന്താ ഈ ഇലയും വേസ്റ്റ് ഒക്കെ അല്ലേ എടാ ഈ പെണ്ണിനെ കൊണ്ടു കളഞ്ഞേക്കണുന്ന് നീ എന്റെ അഞ്ചു പൈസ ഇല്ലേ കള്ളം പറയാരുത് മനസ്സുണ്ട് വിശ്വസിച്ചതിന്റെ തലേ കൈ വെച്ച് എന്റെ കയ്യിൽ അഞ്ചിന്റെ പൈസ ഉണ്ടെങ്കിൽ നീച്ചത്തുട്ടെ ഞാൻ ചത്തുവട്ടെ എന്നല്ലേ എനിക്കിപ്പ വിശ്വാസം നിന്റെ ഈ കാശ്ണ്ടെടാ സത്യയുടെ എൻ്റെ പൈസ എടാ എന്റെ അഞ്ചിന്റെ പൈസ ഇല്ല എടിക്കായി എന്റെ അമ്മ ഇങ്ങോട്ടാ അങ്ങോട്ടല്ല വന്നിട്ട് ഒരുപാട് നേരായോ എന്താ മൊബൈൽ റെസ്റ്റോറന്റ് ഉണ്ണിയുണ്ട് ആ രണ്ട് ഉണ്ണിയെ അവിടെ ഉള്ളൂ ഞാൻ അല്ല വണ്ടിയിലെ അടുക്കളയുടെ പണി ആവണേ ഉള്ളൂ ആരോടെ അവളൊന്നും കണ്ടാൽ റിയില്ല സാറേ പെങ്ങളാണെന്ന് പറയുന്നത് ഇതിന്റെ താഴെയുള്ളത് ലക്ഷ്മി പിന്നെ പിന്നെ ഞാനും ഇവൻ നിന്റെ ആങ്ങളെ തന്നെ ആണോ പറഞ്ഞു സത്യത്തിൽ ഈ സാർ കഴുത്തിൽ താലി കെട്ടേണ്ട പുരുഷൻ കല്യാണ റെയിൽവേ പാടത്തിൽ മുറിഞ്ഞ് കഷ്ണങ്ങളെ കിടക്കുന്നത് കാണേണ്ടി വരുന്ന ഒരു കുട്ടിക്ക് എങ്ങനെയാണ് സാർ നോർമൽ ആയിട്ട് ജീവിക്കാൻ എത്ര വയസ്സായി കഴിഞ്ഞ തിങ്ങത്തിൽ നിന്റെ ചോദിച്ചത് ചിങ്ങത്തിൽ കുട്ടിക്ക് ഇരുപത്തഞ്ച് വയസ്സായി കണ്ടാൽ അത്രയും തോന്നൂല്ലല്ലേ സാറേ ഇടക്കിടക്ക് ഭ്രാന്താശുപത്രി ജയിലും ചാടി അല്ല സെല്ലും ചാടി ഇവിടെ വരും ഇവന്റെ പെങ്ങൾ ആയതുകൊണ്ട് ഞാനൊന്നും പറയാറൂല്ല നല്ലത് വരുത്തിട്ട് നീ എന്താ പറഞ്ഞത് എന്റെ പെങ്ങളാണ് അവക്ക് തലക്ക് വട്ടാണ് എന്തെങ്കിലും സംഭവിച്ചു എന്റെ തലയിൽ ഇരിക്കട്ടെ അല്ലേ എനിക്കൊന്നും പറയാനില്ലേ അൻപത് രൂപയുണ്ട് അവനെവിടെയെങ്കിലും കൊണ്ടേ കളയി അങ്ങനെ പറഞ്ഞ കേട്ടില്ലേ പാണോന്ന് നീ അതും കൂടി മതി ബാക്കിയല്ലായി നീ അവളെ കൊണ്ടേ കളയണ്ടോ എവിടെന്നാടീ അമ്പത് രൂപ ഞാൻ എന്റെ ഷർട്ടിന്റെ കൈ മടക്കി കൈമടക്കുന്നിടത്ത് എടാ നീ നീയല്ലേ എന്റെ തലയിൽ വെച്ച് സത്യം ചെയ്ത് നിന്റെ അഞ്ചിന്റെ പൈസ ഇല്ലെന്ന് അഞ്ചിന്റെ പൈസ ഇല്ലാന്നല്ലേ പറഞ്ഞേ ഇത് അമ്പത് രൂപയാ അവളെ കൊണ്ടേ പറ്റില്ല എന്താ പറ്റാത്തേ ഇത് നൂറാക്കി തന്നാലേ ഞാൻ കൊണ്ടേ കളയുള്ളൂ

ഇനിയിപ്പൊ നീ പെട്ടെന്ന് തിരിച്ചു വന്നിട്ട് ഇവിടെ ഒന്നും ചെയ്യാനില്ല പതക്കരസ്റ്റൊക്കെ എടുത്തിട്ട് നടന്നു വന്നാ മതി ഇനിയിപ്പൊ വരുന്ന വഴിക്ക് പാണ്ഡിലോറി അടിച്ച് നീ ചത്താലും എനിക്ക് ഒരു വിഷമമില്ലടാ പാണ്ഡിലോറി ഇടിച്ച് ചത്താലും ഒരു അഭിമാനമുണ്ട് എന്നാൽ ഈ പാട്ട കേറിച്ചാകല്ല എന്റെ പ്രാർത്ഥന പോയെ പോവാനുള്ള ഉദ്ദേശം ഞാൻ പഠിപ്പിച്ചു പഠിപ്പിച്ച വൃത്തിയിട്ടത് കുളിക്കാണ്ടിടക്ക ഇനി അവനാണോ നീയപ്പെത്തി ആ ഞാൻ പത്ത് മിനിറ്റ് ആയി വന്നിട്ട് ആ മരണത്തിന് ഒന്നും പറയണ്ട ഇവിടെ നിന്ന് നേരെ ഇറങ്ങിയപ്പോഴാണ് ചെട്ടിക്കാട് പള്ളി പെരുന്നാൾ കേട്ടത് ചെട്ടിന്ന് ബോട്ടും പിടിച്ച് ചെട്ടിക്കാട് പള്ളി ചെന്ന് ചെന്ന് ഇറങ്ങിയപ്പോ ജന ഞാൻ ആംഗ്യ ഭാഷയിൽ ഈ കു കുർബാന കാണിച്ചിരാന്ന് പറഞ്ഞ് ജനങ്ങളുടെ ഇടയിലേക്ക് കയറ്റി വിട്ട് ഞാൻ ഇങ്ങോട്ട് മുങ്ങി ഈ ശാപൊക്കെ ഞാൻ എവിടെ കൊണ്ടു കേറ്റിവെക്കേണ്ടി ഈശ്വര പിന്നെ മാതാവിന്റെ അടുത്താളെ കൊണ്ട് എത്തിച്ചെന്നുള്ള സമാധാനത്തിൽ പല്ലിന്റെയും കുത്തി ഇരിക്കുന്നു ഇറച്ചി നിന്നാ പല്ലിന്റെ ഇറച്ചി തിന്നാ പല്ലിന്റെടേ കയറും എന്ന് പറഞ്ഞതാ ഞാനൊന്നും തിന്നില്ലേ ഇനി അത് കുത്തി കേട്ടോ സംഗതി നീ എന്ന വഴക്ക് പറയുമെങ്കിലും സ്നേഹം കൊണ്ടൊന്നുമല്ലേ ആ ജന്തുനെ കൊണ്ട് കളഞ്ഞാലുള്ള സന്തോഷത്തിനാട്ടി മാറ്റി കൊണ്ട് പോകാൻ

എന്താടാ ഒരു ചേർച്ച അതൊന്നും ശബ്ദമൊന്നും തെണ്ടി തലക്ക് വെളിവില്ലാത്ത ഒരേ ഒരു പെങ്ങൾ അല്ലാടാ നിന്ന നമ്മുടെ വയത്തിൽ തന്നെ ജനിച്ചത് ഒരു സഹോദരി ഇല്ലാത്ത ദുഃഖം അനുഭവിക്കുന്നവനാണോ ഞാൻ ഇവിടെ പാലാരൂട്ടത്തെ പെരുവഴിയിൽ വെച്ച് കണ്ടപ്പോൾ എന്റെ ചങ്കാടാ കളക്കിയത് ഈ നിഷ്കളക്കുമായി മുഖത്തേക്കൊന്ന് നോക്കട എന്തൊരു ചൈതന്യം മോളെ അവിടെ പോയി ചാച്ചിക്കോ ഉറങ്ങിക്കോ ആ വേണ്ട മോളെ ചായം ബാജി ഒന്നും ഇപ്പൊ വേണ്ട ആ ആ ഇനി സ്റ്റെപ്പ് വിട്ടോളെ പുറത്തിറങ്ങിയാ അകത്തറങ്ങുന്ന നിങ്ങള് രണ്ടുപേരും ചമ്മന്തി ആയിരിക്കാം ഞാൻ ഞാൻ വേറെ പോണ്ട് ഇവിടെ പറഞ്ഞു ും ഈ ചെട്ടിക്കാട് കുർബാന അടിക്കാൻ കൊണ്ടുവേലാ പാലാരി വട്ടത്തേക്ക് എടുക്കാൻ വേണ്ട കൊറേ ദിവസമായി ഇത് തന്നെ ഇങ്ങനെ തല്ലരുതെന്ന് ഞാൻ അവളോട് ഏത് ഭാഷ പറയാനാണ്ട് നീ എന്തായി കാണിക്കണേ കണ്ടൂടെ ഇങ്ങനെ ഒന്നല്ല പഞ്ചര് നോക്കുന്നത് ഈ ട്യൂബ് എടുത്ത് വെള്ളത്തിൽ താഴ്ത്താ അപ്പൊ ഇങ്ങനെ കൊമളകൾ വരും അവിടെ പഞ്ചർ ഉണ്ടാവും ഒരിട്ടിലെടുത്തോട് കുത്ത കണ്ടുപിടിക്കാൻ പഠിപ്പിക്കൊന്നും വേണ്ട ബാക്കി എന്താ വന്നിട്ടുണ്ട് എവിടെ പണി കഴിഞ്ഞു വണ്ടി ഇന്ന് കാണിക്കാമെന്നല്ലേ പറഞ്ഞിരുന്നത് അത് ഇപ്പൊ എന്തു ചെയ്യും തൽക്കാലം വണ്ടി അയാളെ കണ്ണിപ്പെടണ്ട എങ്ങോട്ടെങ്കിലും മാറ്റ ഞാൻ എന്തെങ്കിലും അവരാ പറഞ്ഞെ തണുപ്പിച്ചു വിട്ടോളാം ഇത് മുൾക്കിരീടോ ആ ചെല്ല മുൾക്കിരീടം പോലെയാണ് മൊയ്ലാളി പറഞ്ഞത് പഞ്ചറുള്ള സ്ഥലത്തേക്ക് ഇരിക്കലും കുത്തിക്കേറ്റ് വെക്കാൻ ഇത് മുഴുവൻ പഞ്ചറാ ഇത് പഞ്ചർ അട്ടിക്കണ കാശണ്ടെങ്കിൽ മൂന്ന് പുതിയ ട്യൂബ് വാങ്ങാം കൂടി അല്ല ഈ കടയിലെ കൊടുക്കും കടയിലോ എന്തിന്റെ അവിടെ നിന്ന് ഒരു ഫുൾ ചൂല് വാങ്ങിച്ചിട്ടാണ് ഇതിന്റെ അകത്തിരിക്കിൽ കുത്തി കുത്തിക്കേറ്റ് വെച്ചത് ഈ ഓടിഞ്ഞവൻ കൈവച്ച കാശാ ചൂലേന്നൂറ് വേണോ പോടോ വാടാ എത്ര നാളിങ്ങനെ പാത്തും പതുങ്ങി നടക്കേണ്ടി വരും എന്റെ പേടി അങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കി കിട്ടുമല്ലോ അവള് ചത്ത വീരപ്പ കുറിപ്പ് നമ്മളെ വെറുതെ വിടും അപ്പൊ രക്ഷിക്കണം അവളെ കാണുന്നില്ല പുലുവാലാകൂ നീ ചാട് എനിക്ക് എനിക്ക് അറിയില്ല അറിയില്ല പിന്നെ എന്ത് നീന്താൻ അറിയുന്ന ഞാൻ ഇനി ഒന്നും നോക്കാനില്ല നിന്റെ കൈ പിടിച്ചേ ഒരു നിമിഷം കണ്ണടച്ച് പ്രാർത്ഥിച്ചോ എന്നിട്ട് ഞാൻ പറയും ഇങ്ങനെ പ്രാർത്ഥിച്ചോണ്ട് പിന്നെ വരില്ല ചാട്ടൻ വരൂല്ല